ഏറ്റവും മാധുര്യവാനായ ഈശോയെ, മനുഷ്യരോടുള്ള അവിടുത്തെ സ്നേഹം പലരും തെറ്റിദ്ധരിക്കുകയും മറന്നുകളയുകയും അവഗണിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങയുടെ മുമ്പാകെ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് എല്ലാ നന്ദികേടുകൾക്കും ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. അങ്ങയുടെ സ്നേഹം നിറഞ്ഞ ഹൃദയത്തെ ഞാൻ ഇന്നും മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും എല്ലാ പാപങ്ങൾക്കും പരിഹാരബലിയായി തീരുവാൻ എന്നെ അങ്ങ് സ്വീകരിച്ചു കൊള്ളുക. അവിശ്വസ്തത കൊണ്ടും അജ്ഞത കൊണ്ടും രക്ഷാകര വഴിയിൽ നിന്നും അകന്നു മാറി നടക്കുന്ന ഓരോരുത്തർക്കുമായി ഞാൻ ക്ഷമ ചോദിക്കുന്നു. അങ്ങയുടെ ലഘുവും മധുരവുമായ നിയമങ്ങളുടെ നുകം വഹിക്കുവാനുള്ള വരം എനിക്ക് നൽകണമേ. ആമേൻ. സുകൃതജപം. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയെ എല്ലാവരും അറിയുന്നതിനും സ്നേഹിക്കുന്നതിനും ഇടയാക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയെ എല്ലാവരും അറിയുന്നതിനും സ്നേഹിക്കുന്നതിനും ഇടയാക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയെ എല്ലാവരും അറിയുന്നതിനും സ്നേഹിക്കുന്നതിനും ഇടയാക്കണമേ. ആമേൻ.